ഞങ്ങളുടെ നാട്ടിൽ ആർക്കും അടുക്കാൻ ധൈര്യമില്ലാത്ത ഒരു പഴയ വീടുണ്ടായിരുന്നു. കല്ലറ വീട് എന്നാണ് അതിനെ എല്ലാവരും വിളിച്ചിരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് അവിടെ ഒരുപാട് ദുരൂഹ മരണങ്ങൾ നടന്നത്രേ. അതിനുശേഷം ആരും അവിടെ താമസിക്കാൻ പോയിട്ടില്ല. പകൽ പോലും ആരും ആ വീടിന്റെ അടുത്തുകൂടി പോകാൻ ധൈര്യപ്പെടാറില്ല. രാത്രിയായാൽ പിന്നെ പറയുകയും വേണ്ട. വീടിന്റെ പരിസരത്ത് നിന്ന് പലപ്പോഴും അസാധാരണമായ ശബ്ദങ്ങളും നിലവിളികളും കേൾക്കാറുണ്ടെന്ന് മുതിർന്നവർ പറയും. ഒരു ദിവസം ഞങ്ങളുടെ നാട്ടിലേക്ക് പുതിയതായി വന്ന ഒരു ചെറുപ്പക്കാരൻ രാമു ഈ കഥകളൊന്നും വിശ്വസിച്ചില്ല. അവൻ കുറച്ച് ധൈര്യശാലിയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയെന്ന് നടിച്ചു. കൂട്ടുകാരുടെ മുന്നിൽ വീമ്പ് പറയാൻ വേണ്ടി അവൻ ഒരു വെല്ലുവിളി ഏറ്റെടുത്തു: ഒരു രാത്രി കല്ലറ വീട്ടിൽ തങ്ങുക. കൂട്ടുകാർ അവനെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ രാമു കേട്ടില്ല. ഇതൊക്കെ വെറും കെട്ടുകഥകളാണ്, ഞാൻ തെളിയിക്കാം എന്ന് പറഞ്ഞ് അവൻ ചിരിച്ചു. സന്ധ്യ മയങ്ങിയപ്പോൾ രാമു ഒരു ടോർച്ചും ചെറിയൊരു ബാഗുമായി കല്ലറ വീട്ടിലേക്ക് നടന്നു. ഇരുട്ട് കനത്തപ്പോൾ ആ വീടിന് ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു, ഒരുതരം ഭീകരഭംഗി. അവൻ ധൈര്യം സംഭരിച്ച് വീടിന്റെ അകത്തേക്ക് കയറി. പൊടിപിടിച്ച ചിലന്തിവലകൾ നിറഞ്ഞ ആ വീടിന്റെ ഓരോ മൂലയിലും ഭയം ഒളിഞ്ഞിരിക്കുന്നതായി അവൻ തോന്നി. എന്നിട്ടും അവൻ സ്വയം സമാധാനിപ്പിച്ചു, ഇതൊക്കെ വെറും തോന്നലാണ്. രാമു ഒരു മുറിയിൽ കയറി ഇരുന്നു. സമയം മുന്നോട്ടു പോകുന്തോറും പുറത്ത് കാറ്റിന്റെ ശബ്ദം കൂടിക്കൂടി വന്നു. ജനലുകൾ ശക്തിയായി അടിച്ച് ശബ്ദമുണ്ടാക്കി. പെട്ടെന്ന് അവൻ കേട്ടു, ആരോ ചുമയ്ക്കുന്ന ഒരു ശബ്ദം. ആദ്യം അവൻ അത് കാറ്റിന്റെ ശബ്ദമാണെന്ന് കരുതി. പക്ഷേ ശബ്ദം കൂടുതൽ വ്യക്തമായി. അടുക്കള ഭാഗത്തുനിന്നാണ് ആ ശബ്ദം വരുന്നത്. രാമുവിന്റെ നെഞ്ചിടിപ്പ് കൂടി. അവൻ ടോർച്ച് എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൻ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോൾ ഒരു പാത്രം തറയിൽ വീണ് ഉടയുന്ന ശബ്ദം. രാമു ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അപ്പോൾ അവന്റെ കൺമുന്നിൽ അടുക്കളയുടെ മൂലയിൽ ഒരു നിഴൽ രൂപം. അതൊരു സ്ത്രീയുടെ രൂപമായിരുന്നു. മുടി അഴിച്ചിട്ട് മുഖം വ്യക്തമല്ലാത്ത ഒരു രൂപം. ആ രൂപം പതിയെ പതിയെ രാമുവിന്റെ അടുത്തേക്ക് നീങ്ങാൻ തുടങ്ങി. രാമുവിന് ശരീരം തളരുന്നത് പോലെ തോന്നി. കാലുകൾക്ക് ചലിക്കാൻ കഴിഞ്ഞില്ല. അവൻ ടോർച്ച് ആ രൂപത്തിനു നേരെ അടിച്ചു. അപ്പോൾ ആ രൂപം ഒരു ഭീകരമായ ചിരിയോടെ അവന്റെ നേർക്ക് പാഞ്ഞെടുത്തു. ആ ചിരി അവന്റെ കാതുകളിൽ തുളച്ചുകയറി. അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഒരു നിലവിളിയോടെ ബോധം കെട്ടുവീണു. പിറ്റേന്ന് രാവിലെ കൂട്ടുകാർ കല്ലറ വീട്ടിലേക്ക് ചെന്നപ്പോൾ രാമുവിനെ ബോധമില്ലാതെ കിടക്കുന്നതാണ് കണ്ടത്. അവർ അവനെ ആശുപത്രിയിൽ എത്തിച്ചു. രാമുവിന് ബോധം വന്നപ്പോൾ അവൻ ആരെയും തിരിച്ചറിഞ്ഞില്ല. അവൻ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു, ആ ഭീകരമായ ചിരിയെക്കുറിച്ചും നിഴൽ രൂപത്തെക്കുറിച്ചും. പിന്നീട് രാമുവിന് സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരാൻ കഴിഞ്ഞില്ല. അവൻ മാനസികമായി തകർന്നുപോയിരുന്നു. ഈ കഥ പറയുമ്പോൾ മുതിർന്നവരുടെ കണ്ണുകളിൽ ഒരുതരം ഭയം കാണാമായിരുന്നു. ഇതൊക്കെ സത്യമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കല്ലറ വീടിന്റെ അടുത്തുകൂടി പോകുമ്പോൾ ഇപ്പോഴും എന്റെ ഉള്ളിൽ ഒരു തണുപ്പ് കയറും. ഒരുപക്ഷേ ചില kathakal വെറും കെട്ടുകഥകളായിരിക്കില്ല, അല്ലേ?